വിശുദ്ധ ലൂക്കായ എഴുതിയ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം നാൽപ്പത്തി മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള തിരുവഞ്ചനങ്ങൾ മറിയത്തിൻ്റെ സ്തോത്രഗീതം മറിയം പറഞ്ഞു എൻ്റെ ആത്മാ െ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്രം എൻ്റെ രക്ഷകനാ ദൈവത്തിൽ ആനന്ദിക്കുന്നു തൻ്റെ ദാസിയുടെ താഴ്മയേ കടാക്ഷിച്ചു മുതൽ സകല തലമുറകളും എൻ്റെ ഭാഗ്യവതി എന്നു പ്രകീർത്തിക്കും ശക്തന അവിടുത്തെ നമു പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണവർഷിക്കും അവിടേ ഭുജം ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിതാരത്തിൽ അഹങ്കരിക്കും വരെ ചിതറിച്ചു ശക്ത സിംഹാസനത്തിൽ നിന്ന മറിച്ചിട്ടു എളിയവരെ ഉയർത്തി വിശക്കും ശിഷ്ടവിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറുങ്ങയോടെ പറഞ്ഞു സമ്പന്നരെ വെറു കയ്യോടെ പറഞ്ഞു